ആദ്യമായിട്ടായിരിക്കും ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ ഒരു സമയത്ത് ഇടുക. സാധാരണ നൈറ്റ് ഞാൻ ലൈവോ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്ന എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ വെച്ചിട്ടാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ നമ്മളൊരു ലൈവ്. അപ്പോൾ ആ വെള്ളം ഇനി കുടിക്കാം. ലൈവിൽ ആരും വന്നിട്ടില്ല. ആരെങ്കിലും വന്നു തുടങ്ങുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് നടക്ക്. ചെടിയുടെയും പുല്ലിൻ്റെ ഇടയിൽ കയറരുത്. വല്ല പാമ്പോ ഇതൊക്കെ കിടന്നാ നീ അറിയൂല. ഹായ്, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ് എങ്കിലും ഒരു ഹായ് അയച്ചേക്കൂ.
ഹായ്. ഐസ്.
ആരില്ല. അപ്പൂസേ, ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്താണെന്നറിയാവോ?
ഉം.
എന്താ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാല്, സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്.
അറിയത്തില്ല എനിക്ക്.
തട്ടല്ലേ? അതായത് പറഞ്ഞാൽ സവാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് ബസ്സിനകത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന യാത്രക്കാരിയായ ഒരു പെൺകുട്ടിയെ മോശമായിട്ട് മോശമായ രീതിയിൽ ബിഹേവ് ചെയ്തു.
ഉം. ഉം. ഉം.
ഏ അപ്പൊ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഉം.
അവനിപ്പോ ജയിലിലാ.
ഉം.
അപ്പൊ ഇങ്ങനെ പൊതു സ്ഥലങ്ങളിലും ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അക്രമങ്ങൾ ചെയ്യുന്ന ആളുകളെ ആളുകളോട് അപ്പൂന് എന്താ പറയുന്നത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അപ്പൂന് എന്താ അഭിപ്രായം? പറ.
ഉം.
അങ്ങനെയുള്ളവർ ശിക്ഷിക്കപ്പെടണോ?
അങ്ങനെയുള്ളവരെ ശിക്ഷിക്കപ്പെടണം.
ഉം പെടണം. ഉം. എന്ത് തരത്തിലുള്ള ശിക്ഷയായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്?
അവരെ തല്ലണം നന്നായിട്ട്.
നന്നായിട്ട് തല്ലണോ?
ആ.
തല്ലിയാ അവര് നന്നാവുമായിരിക്കുമോ? ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അതിക്രമം കാണിക്കുന്ന ഇതുപോലെയുള്ള ചേട്ടന്മാരെ തല്ലിക്കഴിഞ്ഞാൽ അവര് നന്നാവുമോ?
ഇല്ല.
പിന്നെ എന്താ ചെയ്യണ്ടേ?
പട്ടിണി.
പട്ടിണി കിടന്നോ? ആ, തല്ലണം, പട്ടിണി കിടന്നു. സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ ചെയ്യുന്ന ആണുങ്ങളെയൊക്കെ തല്ലണം, പട്ടിണി കിടണം എന്നാണ് അപ്പു പറയുന്നത്.
ഞാൻ പറയാം. ഏ,
ജയിലില് റിമാൻഡിൽ വിട്ടാ പോരാ, പിന്നെന്താ ചെയ്യേണ്ടത്?
ന-
സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളും പൊതു കാണിക്കുന്ന ആളുകളെ നമുക്ക് പിന്നെ എങ്ങനെ എന്തൊക്കെ ചെയ്യണം? നമ്മുടെ പ്രതിഷേധം എങ്ങനെയൊക്കെ അറിയിക്കണം?
ഏ, നമ്മള് അവരെ സേവ് ചെയ്യണം.
ഉം. സേവ് ചെയ്യണോ?
ആ.
എന്തിന്?
അവരെയല്ല, സ്ത്രീകളെ.
ആ, ഓ, സ്ത്രീകളെ നമ്മൾ സേവ് ചെയ്യണം. ഓക്കെ. അപ്പു ഇപ്പൊ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പൊ അപ്പു അതിനെക്കുറിച്ച് അറിയാം അവനെ, അത് തെറ്റാണ്. പൊതുവിടങ്ങളിലല്ല എവിടെയും സ്ത്രീകൾക്കെതിരെ മോശമായിട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും തെറ്റാണ്. സ്ത്രീയെ ബഹുമാനിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിൽ അപ്പുവിനോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. Then thank you Nagaraju. Hello. Then thank you so much for the compliment. Murali Murali hi. അധികം ആളൊന്നും ലൈവിൽ വന്നിട്ടില്ല. Hi, full hair, front side hair please. ഓ, എനിക്ക് ഹെയർ ഞാനേ ഉണ്ട്. ഇന്നലെയാണ് ജസ്റ്റ് വാഷ് ചെയ്ത ഹെയർ. ലോങ് ഹെയർ ആണ്. ഞാൻ after bathing I am sitting in front of my home. കുളിച്ചതിനൊക്കെ ശേഷം വന്നിട്ടൊരു കണ്ടന്റ് പറയാൻ നോക്കി.
Are you are you are you in there? എൻ്റെ നെറ്റ് ജസ്റ്റ് കട്ടായി ജസ്റ്റ് കട്ടായി പോയി. Net connection was error, that's why my live chat and can you please come to again my live chat guys? സ്ഥിരം എൻ്റെ ലൈവിൽ വരുന്ന ആളുകളൊന്നും തന്നെ ഇതിനകത്തില്ല. ഉം, എനിക്ക് തോന്നണേ തമിഴും കന്നഡയൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് വന്നത് കേട്ടോ. അവർക്ക് നമ്മൾ എന്താ പറയുന്നത്, മലയാളത്തിൽ നമ്മൾ സംസാരിക്കുന്ന കണ്ടന്റ് എന്താണെന്നൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വീടിന്റെ ഫ്രണ്ട് വശത്തത് കുളിച്ചിട്ട് ഞാൻ ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ് വിത്തൗട്ട് നോ മേക്കപ്പ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ മലയാളികളായിട്ടുള്ള കുറച്ച് പേരെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നെറ്റ് ഇടയ്ക്കൊന്ന് കട്ടായി പോയായിരുന്നു ഗെയ്സ്. ഗേയ്സ്, ഇപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞു തുടങ്ങുകയാണ്. ഇപ്പൊ മലയാളീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് നമ്മുടെ K S R T C ബസ്സിലെ സ്ഥിരം ആ, പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിരം മോശമായിട്ടുള്ള പ്രവർത്തികൾ, സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ അയച്ചു വിടുന്ന ഒരു വ്യക്തി സവാദ് എന്ന് പറഞ്ഞ ആ, വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മസ്താനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, പെണ്ണിനെതിരെ ഇതുപോലെ തന്നെയുള്ള ലൈംഗിക അതിക്രമം കാണിക്കുകയും ബസ്സിനകത്തിരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്ത് അവരെ കാണിക്കുക, അവരുടെ മുമ്പിലേക്ക് സിബ് തുറന്നിട്ട് പ്രദർശിപ്പിച്ച് കാണിക്കുക തുടങ്ങിയിട്ടുള്ള വൃത്തികേടുകൾ ചെയ്ത സവാദ് എന്ന് പറഞ്ഞ ആ വൃത്തികെട്ട മൈൻഡിനെതിരെ അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ, മൈൻഡ് എന്നല്ലേ പറയാൻ പറ്റൂ, സോറി, ആ വ്യക്തിത്വത്തിനെതിരെ ആ, മസ്താനി ആ, കൃത്യമായിട്ടും വീഡിയോ സഹിതം അത് എടുക്കുകയും ഇവന്റെ പ്രവൃത്തികൾ വീഡിയോ ക്യാപ്ചർ ചെയ്യുകയും കണ്ടക്ടറെ വിളിച്ചിട്ട് ഇത് കാണിച്ചു കൊടുക്കുകയും ഇതിനെതിരെ അതിശക്തമായിട്ട് ബസ്സിൽ പ്രതികരിക്കുകയും പ്രതികരിച്ചപ്പോൾ പ്രതികരണം രൂക്ഷമായപ്പോൾ ഈ സവാദ് ബസ്സിൽ നിന്നിറങ്ങി ഓടുകയും പിന്നീട് കണ്ടക്ടർ ഇവനെ പിടികൂടുകയും പിന്നീട് ഇവനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കുന്നു, ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ആ, ഇവനെ റിമാൻഡ് ചെയ്യുകയും ഉണ്ടായി. അപ്പൊ ആ ഒരു സംഭവത്തിൽ സത്യം പറഞ്ഞ മസ്താനി ആ ഒരു സംഭവത്തോടു കൂടിയാണ് എസ്റ്റാബ്ലിഷ് ആവുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ആ എന്തോ ഒരു മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു കക്ഷിയാണ്, അത്യാവശ്യം ഒരു മോഡൽ ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യുന്ന ഒരു ഇത്തിരി ബോൾഡ് ആയിട്ടുള്ള ഒരു കക്ഷിയാണ് മസ്താനി. ഈ ഒരു വിഷയത്തോടു കൂടിയാണ് മസ്താനി എന്നുള്ളൊരു പേരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആ, നല്ല ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട് ഇങ്ങനെ എന്നൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങും. ഞാൻ അങ്ങനെ അറിഞ്ഞു കൊടുക്കുന്നത് പിന്നീട് അവരുടെ ഇൻസ്റ്റയൊക്കെ പോയിട്ട് സെർച്ച് ചെയ്യുന്നു. സോറി, അവരുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ്, ഫോട്ടോസ്, ഫോട്ടോഷൂട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാനും ഒക്കെ നല്ല സ്മാർട്ട് ആൻഡ് എഡ്യൂക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു. സോ ഓക്കെ, ഇനിയിപ്പോൾ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിലും അൺഎഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ആ, ഇനി കാണാൻ കൊള്ള കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെങ്കിലും സ്ത്രീകളടുത്ത് വൃത്തികേടുകൾ കാണിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്താഗതിയുമായി നടക്കുന്ന ആളുകൾ വിചാരിക്കുക എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. ചിലപ്പോൾ പ്രതികരിക്കാൻ മടിയുള്ള സ്ത്രീകളുണ്ടാവാം. അത് ക്യാരക്ടർ അല്ലെങ്കിൽ ആ സ്ത്രീ ഒരാളുടെ വസ്ത്രധാരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇത്തിരി മോഡേൺ ആയിട്ട് ബസ്സിൽ കയറിയിരുന്നു, ഇനി ബിക്കിനിയിട്ട് ബസ്സിൽ കയറി എന്ന് പറഞ്ഞാൽ പോലും ആ പെണ്ണിനെ തഞ്ചം കിട്ടിയാൽ ഇങ്ങനെ സിബൂരി പ്രദർശിപ്പിച്ച് കാണിക്കാമെന്നും തഞ്ചം കിട്ടിയാൽ അവളുടെ ശരീരഭാഗങ്ങളിൽ കയറി സ്പർശിക്കാമെന്നും അതിലൂടെ സുഖം കണ്ടെത്താമെന്നും വിചാരിക്കുന്ന ഞരമ്പ് രോഗികൾ ആരും K S R T C ബസ്സിൽ കയറണ്ട, ഒരു പ്രൈവറ്റ് ബസ്സിലും യാത്ര ചെയ്യണ്ട. നിനക്കൊക്കെ ഞരമ്പിന് ചൂട് പിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം മ്യൂച്വൽ കൺസേണിനോടുകൂടി സെക്ഷൽ റിലേഷൻഷിപ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ള സ്ത്രീകളെ സമീപിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും അഭികാമ്യം. മസ്താനി ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് മസ്താനി നേരിട്ടത് അതിഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങാണ്. ഞാൻ തന്നെ പേടിച്ചു പോയി. കാരണം ഇര ഇരയ്ക്കൊപ്പം നിൽക്കാതെ കണ്ട് ഇത് അവളുടെ വസ്ത്രം കണ്ടില്ലേ, അവൾ ആ ബസ്സിലിരുന്നപ്പോൾ ഇട്ടിരുന്ന ജീൻസ് കണ്ടില്ലേ, ബനിയന്റെ ഇറക്കം കണ്ടില്ലേ, അവളുടെ ബ്രാ കണ്ടില്ലേ, ഇവിടം കണ്ടില്ലേ, അവിടം കണ്ടില്ലേ, ഇത് പ്രൊജക്ട് ചെയ്തിരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, ഇവളാള് ശരിയല്ല, ഇവൾ എറണാകുളം ഭാഗത്ത് എവിടെയോ വീട് വാടകയ്ക്കെടുത്ത് ഹോണ്ട എന്തോ ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് താമസിച്ചിട്ട് അവിടെ മറ്റേ പരിപാടി ചെയ്യുന്നവളാണ്, മറിച്ച പരിപാടി ചെയ്യുന്നവളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവള് പോക്ക് കേസാണ്, വെടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മസ്താനി എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീയുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തം സകല പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റയുടെ അടിയിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെ എല്ലായിടത്തും തെറി കമന്റുകളും വൃത്തികേടുകളും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ജനത്തിന്റെ എസ്പെഷ്യലി കേരളീയരായിട്ടുള്ള ആളുകളുടെ സ്ത്രീകളടക്കം അവളുടെ വസ്ത്രം കണ്ടില്ലേ, അതുകൊണ്ടാണ് അവളെ കയറി പിടിച്ചത്. ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിക്കുന്ന ഒരു കേരളം. അത്തരത്തിലുള്ള കുറെ ആളുകളുണ്ട് ഇവിടെ. അടുത്ത ഇടയ്ക്ക് നമ്മൾ ഒരെണ്ണം കണ്ടിരുന്നു അല്ലേ, മൂന്ന് വയസ്സുകാരിയായിട്ടുള്ള ജാനി എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയെ കാണിച്ചതൊക്കെ അല്ലേ? മൂന്ന് വയസ്സുകാരിയായിട്ടുള്ള എനിക്ക് തോ ജാനകി ജാനകി കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയെ അച്ഛന്റെ അനിയൻ എന്താണ് കാണിച്ചത്? ആ പെൺകുട്ടിക്ക് എവിടെയാണ് ശരീരം പ്രൊജക്ഷൻ ആയിട്ട് നിൽക്കുന്നത്? പറയൂ, ആ പെൺകുട്ടിക്ക് എവിടെയാണ് ശരീരം പ്രൊജക്ഷൻ ആയിട്ട് നിൽക്കുന്നത്? ഏത് ശരീരത്തിന്റെ ഏത് ഭാഗമാണ് അതിന് വളർച്ച പ്രാപിച്ചിട്ടുള്ളത്? അതൊരു സ്ത്രീ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനോ അതിനെ വരെ മറ്റൊരു തരത്തിൽ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ വേണ്ടി തരെ അത്രയ്ക്കും മുട്ടി നിൽക്കുന്ന മാനസിക വൈകൃതമുള്ള കൊച്ചച്ഛന്മാരുള്ള ഒരു കേരളമാണിത്.
അപ്പൊ നമുക്ക് ആ ഒരു പെൺകുട്ടി മരണപ്പെട്ടതിലും സെക്സ്വൽ അബ്യൂസിന് ഇരയായപ്പോഴും നമുക്ക് പറയാൻ പറ്റുമോ, അയ്യോ കൊച്ചിട്ടുണ്ട് കിടന്ന വസ്ത്രത്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ശരീരം പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും അവിടെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലേ. അപ്പൊ എല്ലാ തരം മാനസിക രോഗികളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. പ്രായഭേദമന്യേ തൊണ്ണൂറായാലും ഒൻപതായാലും വേണ്ടിയില്ല, ജനിച്ചു വീണ് രണ്ടര വയസ്സുള്ള കുഞ്ഞായാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യം, സെക്ഷൽ ഫ്രസ്ട്രേഷൻ എങ്ങനെയെങ്കിലും തീർക്കണം, തീർത്താൽ മതി എന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് ഇവിടെയുള്ള പല ഞരമ്പ് രോഗികളും ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. കാരണം നമ്മളിങ്ങനെ ഓരോ ന്യൂസ് വരുന്നത് കൊണ്ട് കുറേ ഞരമ്പ് രോഗികളെ നമ്മൾ അറിയുന്നു. അതില്ലാത്ത കുറേ ഞരമ്പ് രോഗികൾ പുറത്തേക്ക് വരാതെ ഒരുപാട് ഞരമ്പ് രോഗികൾ ഉണ്ട് കേട്ടോ സൊസൈറ്റിയിൽ. ഇതൊരു തരം മാനസിക രോഗമാണ്. കാരണം എക്സിബിഷനിസം, അതിങ്ങനെ പ്രദർശിപ്പിച്ച് കാണിക്കുന്നതിലൂടെ ഒരു തരം ലൈംഗിക സുഖം അല്ലെങ്കിൽ സംതൃപ്തി, ആത്മസംതൃപ്തി അടയുന്ന, സായുജ്യം അടയുന്ന ഒരു തരം ഒരു മാനസിക രോഗത്തിന് ഉടമകളാണ് ഇങ്ങനെയുള്ള സവാദിനെ പോലെയുള്ള പുരുഷന്മാർ കുറെ പേര്. അപ്പൊ എല്ലാവരും മസ്താനി ഇരയായിട്ട് പോലും മസ്താനിക്കുണ്ടായ അനുഭവം മസ്താനി വിളിച്ചു പറയുമ്പോഴും മസ്താനി മോശമാണ്, മസ്താനിയുടെ വസ്ത്രധാരണത്തിന്റെ പ്രശ്നമാണ് എന്ന് തന്നെ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ടേയിരുന്നു ഇവിടെയുള്ള എൺപത് ശതമാനം ആളുകൾ. ഈ ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമാണ് ആ ഒരു വിഷയത്തിൽ മസ്താനി പുണ്യാളനാക്കി വെച്ചിട്ട് അവനെ പിന്നെ എന്താണ്, അവൻ റിമാൻഡിൽ പോയി. അവൻ റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ഊളകള്, എനിക്ക് തോന്നുന്നു അവന്മാരും എനിക്ക് തോന്നുന്നു ഈ എന്തോ സ്ത്രീകളുമായിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഏറ്റുമുട്ടിയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇത്ര എന്തെങ്കിലും ആയിരുന്നു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ട് പണി കിട്ടിയവരെല്ലാം പൂവിട്ട് മാലയിട്ട് സ്വീകരിക്കുന്ന ആളുകൾ. എന്തൊരു എന്ത് ഇതെന്താ ഈ മെൻസ് അസോസിയേഷൻ എന്നതുകൊണ്ട് ഇവരപ്പോ ഉദ്ദേശിച്ചത് എന്താ? പുരുഷന്മാരുടെ നേരെ ആർക്കും ഇവിടെ എന്തുമാകാം, പുരുഷന്മാരുടെ മേലെ ആർക്കും കുതിര കയറാം, പുരുഷന്മാരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമമില്ല, പുരുഷന്മാർക്കെതിരെയായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ പുരുഷന്മാർക്കെതിരെ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മസ്താനിയുടെ വിഷയത്തിൽ ഇവന്മാര് പൂമാലയും ചെണ്ടും ബൊക്കയൊക്കെ ആയിട്ട് ചെന്നിട്ട് ഈ പീഡന വീരനെ സ്വീകരിച്ചത്. അതേ പീഡന വീരൻ തന്നെ വീണ്ടും K S R T C ബസ്സിൽ ഈ മിനിഞ്ഞാന്നാണ് മറ്റൊരു പെൺകുട്ടിയുടെ നേരെ ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിച്ചത്. എവിടെ പോയി മെൻസ് അസോസിയേഷൻ? ഒളിവിൽ പോയോ? പൂമാലയിട്ട മെൻസ് അസോസിയേഷൻ ഒളിവിൽ പോയോ? അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ കണ്ടിരുന്നോ? അവരിപ്പോഴും ന്യായീകരിക്കുകയാണ്.
അവരിപ്പോഴും കുറേ പേരിങ്ങനെ ഇപ്പോഴും ഈ സവാദ് ഇപ്പോഴും റിമാൻഡിൽ പോയി മിനിഞ്ഞാന്ന് മറ്റൊരു പെൺകുട്ടിയെ K S R T C ബസ്സിൽ വെച്ചിട്ട് വീണ്ടും ഇത് കാണിച്ചതിന്റെ പേരിൽ. എന്നിട്ടും അവനെ ന്യായീകരിക്കും. ഇത് മനഃപൂർവ്വം അവനെ കുടുക്കാൻ വേണ്ടിയാണ്, മനഃപൂർവ്വം അവനെ ഇതാക്കാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നതാണെന്ന് പറ. അതെന്താണ് ഇവൻ K S R T C ബസ്സിൽ കയറുന്നത് നോക്കി നടക്കുകയാണ് ഇവിടെയുള്ള സ്ത്രീകളെല്ലാവരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കാണിക്കുന്ന വൃത്തികേടുകൾ ഫോട്ടോയും വീഡിയോയും അടക്കം ഈ കംപ്ലൈന്റ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഇപ്പോഴും മെൻസ് അസോസിയേഷനിലുള്ള കുറച്ച് പേര് പൂമാലയിട്ട്, അന്ന് പൂമാല ഇട്ടവർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂമാല ഇട്ടവർ ഇപ്പോഴും വീണ്ടും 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 ന്യായീകരിക്കുകയാണ്. അപ്പൊ എന്താ ഈ പ്രാവശ്യം ഇവൻ ഈ വൃത്തികേട് K S R T C ബസ്സിൽ മിനിഞ്ഞാന്ന് കാണിച്ചപ്പോൾ അതിനകത്തുണ്ടായിരുന്ന പെൺകുട്ടികളുടെ വസ്ത്രധാരണം മോശമായിരുന്നു. അവരെന്താ ബിക്കിനി ഇട്ടാണോ ഇരുന്നത്? എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു അതിന്റെ ഫുട്ടേജ് ഒന്നും ഞാൻ കണ്ടില്ല. വാർത്ത ജസ്റ്റ് കണ്ടു, കുറച്ച് കണ്ടു എന്നുള്ളതാണ്. അല്ല എന്തെങ്കിലും ഫുട്ടേജുകൾ ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ അവരൊക്കെ എന്താണ് ഈ ബിക്കിനി ഇട്ടോണ്ടാണോ K S R T C ബസ്സിൽ ഇരുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ബിക്കിനി ഇട്ടിരുന്നാലും ഇനി തുണി ഇല്ലാണ്ടിരുന്നെന്ന് പറഞ്ഞാലും അവരുടെ അനുവാദമില്ലാതെ അവരെ തൊടാനും പിടിക്കാനുമുള്ള അധികാരം ഇവിടെ ആർക്കും ഇല്ല എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് കാര്യം. അവർ K S R T C ബസ്സിൽ ബിക്കിനി ഇട്ടായിരിക്കാൻ വരുന്നത് ഒരു സ്ത്രീ, അത് അവരുടെ കംഫർട്ട് സോണാണ്, അത് അവരുടെ കംഫർട്ട് സോണാണ്. K S R T C ബസ്സിൽ ചിലപ്പോൾ ബിക്കിനി ഇട്ട് വരണോ, പ്രൈവറ്റ് ബസ്സിൽ ബിക്കിനി ഇട്ട് വരണോ, ബസ് സ്റ്റാൻഡിൽ അന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അവരെ കയറി അങ്ങ് പിടിക്കണോ? അവരെ കയറി പിടിക്കാമോ? അതിനുള്ള റൈറ്റ് ഉണ്ടോ ഇവിടെ? അതിനുള്ളൊരു നിയമ സംവിധാനം ഇവിടെ ഉണ്ടോ? അതിനുള്ള അവകാശം നിങ്ങൾക്കോ എനിക്കോ തന്നിട്ടുണ്ടോ? അപ്പൊ നിയമവശവും അറിയില്ല, ഒന്നും അറിയില്ല. എന്താണ് ഒരാളുടെ സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, എന്ത് പാടണം എന്ത് പാടില്ല, ഇതൊന്നും അറിയാതെ കണ്ട് കുറെ അവന്മാര് ഞരമ്പിന് ചൂട് പിടിച്ച് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് അലക്കുമില്ല കുളിയില്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കുക. K S R T C ബസ്സിലും നാലാൾ കൂടുന്ന ബസ് സ്റ്റാൻഡുകളിലും അവിടെയും ഇവിടെയും മറ്റേടത്തും പാർക്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറെ ഞരമ്പ് രോഗികൾ ചൂട് പിടിച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിൽ കിടന്നേ തിളച്ച് തിളച്ച് തിളച്ചിട്ട് ഇത് എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് ഇവനൊന്ന് ഇതാക്കണം, സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞ സ്ക്രാച്ച് ആക്കണം. അതിനു വേണ്ടി ഇവനിങ്ങനെ ഇവന്മാരിങ്ങനെ നടക്കുക. ഈ ഞരമ്പ് രോഗികളെല്ലാവരും കൂടെ കൂടി ഇനി സത്യം പറഞ്ഞാൽ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നതിന് പകരം ഇതുപോലെ ഞരമ്പ് അസോസിയേഷൻ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ഇത്ര ഞരമ്പ് രോഗികളായിട്ടുള്ളവന്മാരെല്ലാവരും കൂടെ കൂടി ഒരു അസോസിയേഷൻ ഉണ്ടാക്കുക. അതാകുമ്പോൾ പിന്നെ പോലീസിന് എളുപ്പമാണ്. എന്തെങ്കിലും ഒരു കേസ് വന്നാൽ തന്നെ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ളവരെ തിരക്കി പോലീസിന് വരാം. പ്രതി അന്വേഷിച്ച് ഒരുപാട് നടക്കേണ്ടി വരത്തില്ല. കോടതിക്കും പണി എളുപ്പമാണ്. എന്തൊക്കെ തരം ഇതാണ്. അപ്പോൾ ഒരു സ്ത്രീ ഒരു പൊതുവിടത്തിലും അല്ലെങ്കിൽ അല്ലാതെയോ ഒറ്റയ്ക്ക് നടന്നു പോയാലും പൊതുവിടത്തിൽ എവിടെയാണെങ്കിലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവളെ എത്രയാണ് ഇത്ര ഇത്ര സെക്കൻഡിന് കൂടുതൽ നോക്കി നിന്നാൽ തന്നെ സുപ്രീം കോടതി പറയുന്നുണ്ട് അത് അതിനെതിരെ കേസെടുക്കാമെന്ന് പറയുന്നുണ്ട്. ഹലോ ബിൻ ചേട്ടാ നമസ്കാരം.
നമ്മുടെ സവാദാണ് വിഷയം. നമ്മളെ ഇപ്പൊ നമ്മുടെ ആർ എസ് എസും സി പി എമ്മും ഒന്നും അല്ല. അപ്പൊ സവാദിന്റെ വിഷയത്തിൽ എന്തായാലും നമ്മൾ എന്റെ അഭിപ്രായത്തോട് തന്നെ നിങ്ങൾ യോജിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്റെ അഭിപ്രായത്തിനൊപ്പം നിങ്ങൾ നിൽക്കുമെന്ന് തന്നെ എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഇത് അങ്ങനെയുള്ളൊരു വിഷയമാണല്ലോ. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഒരിക്കലും അതിനെ അവന്റെ ഭാഗത്താണ് ശരി, സവാദിന്റെ ഭാഗത്താണ് ശരിയെന്ന് എന്തായാലും നിങ്ങൾ പറയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ആ ഓക്കെ, സുപ്രീം കോടതി പലതും പറയും, അത് നമുക്ക് നോക്കാം എന്നല്ലേ. ആ ഓക്കെ ഓക്കെ, ഞാൻ ഈ ഒരു വിഷയത്തിൽ നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഓക്കെ, എന്ത് വിഷയമാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡ് ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങനെ ആയിരിക്കാം. ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, then സവാദിനെ പോലെയുള്ളവൻ ഇപ്പൊ അവൻ റിമാൻഡിൽ പോയി. ഇനി ഇവന് ഈ പ്രാവശ്യം ഇറങ്ങി വരുമ്പോഴും ഇവന് പൂമാല ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ ഉണ്ടാവും. അതും എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇവൻ ഈ പ്രാവശ്യം ഇറങ്ങി വരുമ്പോഴും ഇവന് പൂമാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അസോസിയേഷനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടോ ആവോ? അപ്പൊ നാളെ ഈ അസോസിയേഷനിലുള്ളവനും അല്ലെങ്കിൽ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ ഇതുപോലുള്ള ഒരു അബ്യൂസ് നേരിട്ടാൽ ഇവന്മാരൊക്കെ എന്ത് ചെയ്യും? പൂമാല ഇടുവോ? ഇവന്മാരൊക്കെ പൂമാല ഇട്ട് ഇറക്കിക്കൊണ്ട് വരുവോ? അല്ലെങ്കിൽ ബൊക്കയും പൂച്ചെണ്ടും ഒക്കെ കൊണ്ടുപോയി കൊടുത്ത് സ്വീകരിക്കുമോ? തങ്ങളുടെ കുടുംബത്തിലെ തങ്ങളുടെ വേണ്ടപ്പെട്ട സ്ത്രീകൾക്കുമെതിരെ ഇത്തരത്തിലുള്ള അബ്യൂസ് വന്നാൽ? അപ്പൊ വേറൊരുത്തന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കാണെങ്കിൽ ആരാന്റെ ഭ്രാന്ത് വെച്ച് കണ്ട് രസിക്കാന്ന് പറഞ്ഞ പോലെ, രസിക്കാൻ സുഖമുണ്ടെന്ന് പറയണ പോലെ മറ്റൊരാൾ വ്യക്തിക്ക് വരുമ്പോൾ ഞങ്ങൾ പൂമാലയിടും. ആ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴാണ് ഞങ്ങൾ നേരെ മലക്കം മറിയാൻ പോണേന്ന് ചിലപ്പോ അന്നേരം പറയാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇതൊരു തരം രോഗമാണ്. ഇത്തരം രോഗികൾക്ക് സത്യം പറഞ്ഞാൽ ഇത്തരം ഞരമ്പ് രോഗികൾക്ക് ഇതൊരു തരം മാനസിക വൈകൃതമാണ്. ഇങ്ങനെ പുറ പത്ത് പേര് കാണിക്കുക, തൻ്റെ ഇതെടുത്ത് വെളിയിലിടുക, കാണിക്കുക, ഇങ്ങനെ പിടിച്ച് കാണിക്കുക, അതിങ്ങനെ ഇട്ടത് പറയാൻ കൊള്ളത്തില്ല, എന്നാൽ പോലും അത് പിടിച്ചിട്ട് കാണിക്കുക. കൊച്ചു കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിവക്കിലും അവിടെ ഇവിടെയൊക്കെ നിന്ന് ഇത്ര ഞരമ്പ് പണികൾ കാണിക്കുന്ന അമ്മാവന്മാരും ചെറുപ്പക്കാരും ഒക്കെ ഉണ്ടെന്നേ, ഉണ്ട്. ബസ്സിനകത്ത് കാണിക്കുന്നത് മാത്രമല്ല, വഴിവക്കില്, ബസ് സ്റ്റാൻഡില്, ബസ് സ്റ്റോപ്പില്, ഇടവഴികളിലും അവിടെയും ഇവിടെയും ഒക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നവന്മാരുണ്ട്. എന്തൊരു എന്ത് സുഖമാണെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ തലയിൽ കൂടെ വണ്ട് കയറുന്നുണ്ട് ഈ ലൈറ്റിൻ്റെ അടി ഇരിക്കുന്നതുകൊണ്ട്. മാലമോഷണ കേസിൽ കുടുക്കിയ പോലീസ് പെട്ടു വക്കീലിന്റെ കൂട്ടുകാരൻ ആള് പുലിയ. എൻ്റെ ദൈവമേ, ഈ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ഈ സവാദ് എന്ന് പറഞ്ഞ പീഡനവീരന്റെ കാര്യം പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തലയും വാലും ഇല്ലാതെ ഞാൻ എന്തെങ്കിലും കണ്ടന്റ് പറയുമ്പോൾ ഇങ്ങേര് വന്നിട്ട് തലയും വാലും ഇല്ലാതെ എന്തൊക്കെയോ കമന്റ് ഇടാറുണ്ട്. ചേട്ടാ എന്തായാലും മാലമോഷണ കേസിൽ പോലീസ് പെട്ടു, വക്കീൽ എൻ്റെ കൂട്ടുകാരനാണ് പുലി. ഇപ്പൊ ആറാട്ടണ്ണന്റെയോ അല്ലെങ്കിൽ അലൻ ജോസ് പെരേരയുടെ ആരെങ്കിലും ആണോ നിങ്ങൾ? ആ, നസീർ പാലക്കാട്. പിന്നെ കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പായിരുന്നു എൻ്റെ കല്യാണം. ആ, പിന്നെ ഇപ്പൊ അരമണിക്കൂറായിട്ടേ ഉള്ളൂ ഞാൻ പ്രസവിച്ചിട്ട്. എന്തോന്നടേ ഇതൊക്കെ എവിടുന്ന് വരുന്നു?
അപ്പൊ എന്തായാലും സവാദിനെ ഇപ്പൊ വീണ്ടും മാറാം. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് അറിയത്തില്ല. അപ്പൊ മസ്താനിക്ക് അന്ന് നേരിട്ട ആ ഒരു ലൈംഗികമായിട്ടുള്ള ഒരു അബ്യൂസ്, അല്ലെ അതിലൂടെ അവർ അനുഭവിച്ച മാനസികമായിട്ടുള്ള പ്രഷർ, സൈബർ ബുള്ളി, അത് ഇപ്പോൾ സത്യമാണ് എന്ന് തെളിഞ്ഞില്ല, അല്ലെങ്കിൽ അതിൽ സത്യമുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരു അല്ലെ, കർമ്മ എന്നുള്ളതുണ്ട് അല്ലേ? അവരെ അ- അവനെ പൂവിട്ട് മാലയിട്ട് സ്വീകരിച്ചപ്പോൾ എത്രത്തോളം വിക്ടിം അല്ലെങ്കിൽ ഇരയായിട്ടുള്ള വ്യക്തി എത്രത്തോളം മാനസികമായി തകർന്നിട്ടുണ്ടോ, എത്രത്തോളം വേദനിച്ചിട്ടുണ്ടോ. നമ്മുടെ ലോകം ഇതാണ്, നമ്മുടെ രാ- അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള സമൂഹം ഇങ്ങനെയാണ്. അവരെല്ലാവരും കാണുന്നത് സ്ത്രീയുടെ ആഹ് എന്താണോ, ബിൻചേട്ടൻ അങ്ങനെ കാണിക്കുമോ ചേട്ടാ? നിങ്ങൾ അങ്ങനെ കാണിക്കുമോ? നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഈ എന്താണോ നിങ്ങൾ ഈ കണ്ണി കാണുന്ന സ്ത്രീകളെയൊക്കെ നിങ്ങൾ ലൈംഗികപരമായിട്ട് നിങ്ങൾ ഈ സംഭവമൊക്കെ പുറത്തെടുത്ത് വെച്ച് മാസ്റ്റർബേറ്റ് ഒക്കെ ചെയ്ത് നിങ്ങൾ കാണിച്ചു കൊടുക്കും. അതാണോ നിങ്ങളുടെ സംസ്കാരം? ആ നിങ്ങളുടെ വീട്ടിലെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ മകൾക്കോ എതിരെ ഒരുത്തൻ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾ അതിനെ അത് അവരുടെ രീതിയല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ നോർമലൈസ് ചെയ്യുമോ? അതെന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നോർമലൈസ് ചെയ്ത് ഏഹ്, കാണാൻ കഴിയുക? ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ സ്ഥലം എവിടെയാണ് എന്നുള്ളതല്ലല്ലോ പ്രശ്നം. നമ്മൾ സംസാരിക്കുന്ന ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ ഗൗരവം അത്രമേൽ വലുതല്ലേ? നിങ്ങളെ പോലുള്ള പുരുഷന്മാർ. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഞാനിങ്ങനെ ഈ ഒരു ലൈവിൽ വരുമ്പോൾ പോലും ആ, ഇതിനകത്ത് തന്നെ എത്രത്തോളം വൃത്തികേടുകളും കമന്റുകളും വരുന്നുണ്ട്. സത്യം പറഞ്ഞ ഇവരൊക്കെ ആരാണ്, എന്താ നമ്മളെന്താണെന്ന് അറിയാമോ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ വളരെ വൾഗറായിട്ട് ഇതിനടിയിൽ വന്നിട്ട് കമന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട്. കമന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നെങ്കിൽ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ, കാര്യങ്ങൾ ആ, നടക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്ലൈ നമ്മളിൽ നിന്ന് കിട്ടുന്നില്ല, അതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിടുമ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീയുടെ അടുത്ത് വന്ന് കമന്റ് ഇടുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ടായിരിക്കും. അതാ ഞാൻ പറഞ്ഞതേ, കുറെ ആളുകൾ ഇത് പുറത്ത് വെച്ച് ഇങ്ങനെ കാണിക്കുക, ആളുകൾ കാണുന്നിടത്ത് പ്രദർശിപ്പിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ സെക്ഷൽ കമന്റുകൾ ഇട്ടിട്ട് ആസ്വദിക്കുന്ന അങ്ങനെ പലതരം മാനസിക രോഗികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരക്കാരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും പറ്റത്തില്ല. ഇങ്ങനെ മാനസിക വൈകൃതമുള്ളവർ ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടോ? കാരണം ഇത് പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന ഒരു സംഭവമല്ല, അവിചാരിതമായി മാത്രമാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു വശം. നിങ്ങളുടെ ഗ്ലാമർ കണ്ടല്ല വരുന്നത്, നക്കാപ്പിച്ച വല്ലതും കിട്ടാൻ വേണ്ടി കാണുന്നു. ആ, സവാദിനെ അന്ന് സപ്പോർട്ട് ചെയ്യാൻ കാരണം ഇന്നത്തെ അന്നത്തെ ആ ഒരു വീഡിയോ വെച്ച് എങ്ങനെ നമുക്ക് അയാളെ ചെയ്തു എന്ന് പറയാൻ കഴിയും? അതിൽ അവർ പറയുന്നത് ഉള്ളൂ, അല്ലാതെ ഈ വീഡിയോയിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു തെളിവും ഇല്ല. ഇന്നത്തെ കാലത്ത് എങ്ങനെ അത് വിശ്വസിക്കും? എന്തായാലും ഒരു ബസ്സിൽ കയറിയിട്ട് തീർച്ചയായിട്ടും ഒരു പെണ്ണിന് ചുമ്മാതെ ഇരിക്കുന്ന ഒരു യാത്രികൻ ഇങ്ങനെ എന്നെ കാണിക്കുന്നു എന്ന് പറയേണ്ട ഒരു അ- അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം മസ്താനി എന്ന് പറയുമ്പോൾ ഓൾറെഡി ഒരു ആ, അവരുടേതായ രീതിയിൽ ഒരു ഇത്തിരി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്ത് പോകുന്ന ഒരു ലേഡിയാണ്. അവർക്ക് എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു ബസ്സിൽ കയറിയിട്ട് ഒരു ചീപ്പ് അറ്റൻഷൻ കിട്ടാൻ ഗൈസ്.
ലൈവ് കട്ടായി കട്ടായി ഇപ്പൊ നെറ്റിന്റെ വലിയ പ്രശ്നമാണ്. ഉം, കുട്ടിച്ചാത്തൻ്റെ അമ്പലത്തിലെ കാര്യങ്ങളാ. കുട്ടിച്ചാത്തൻ്റെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ എന്തായാലും എന്തായി എന്നൊന്നും ഞാൻ അതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് ഇങ്ങനെ കണ്ടുവരുന്നതേ ഉള്ളൂ. അവരുടെ മകൾ ഇരുന്നിട്ടൊരു ന്യായീകരണ പ്രസ്താവനയൊക്കെ നടത്തുന്നത് കണ്ടു. അത് ക്രിയേറ്റഡ് ആണ്, അത് അവരെ കൊടുക്കാൻ ചെയ്തതാണെന്നൊക്കെ. പക്ഷെ അയാളുടെ ചാറ്റും സംഭവങ്ങളൊക്കെ നമ്മളും കണ്ടതല്ലേ. സ്ത്രീകൾ തന്നെ കാണിക്കുന്നില്ലേ എന്തെല്ലാം കോപ്രായം സോഷ്യൽ മീഡിയയിൽ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ചേട്ടാ, സ്ത്രീകൾ ഈ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ പുരുഷന്മാർ കാണിക്കുന്നില്ലേ ഒരു ജിമ്മിൽ പോയിട്ട് ജട്ടിയും ഒക്കെ ഇട്ടിട്ട് കാണിക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെയല്ലേ ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയും ഇഷ്ടമുള്ള ശരീരഭാഗം എക്സ്പോസ് ചെയ്യുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അത് അവരുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ, അല്ലേ? അത് കാണേണ്ടവര് കാണുക, കണ്ട് ആസ്വദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരു പെണ്ണ് ബിക്കിനി ഇട്ട് വന്നു എന്നും പറഞ്ഞ് ഒരു പെണ്ണ് ബിക്കിനി ഇട്ട് നടന്നു പോയി എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അവളുടെ പിന്നെ ബാക്കിലും ഫ്രണ്ടിലും കയറി പിടിക്കും, അല്ലെങ്കിൽ ഞാൻ അവളെ കയറി പിടിക്കും, അവള് ബിക്കിനി ഇട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് അവളെ റേപ്പ് ചെയ്യാം എന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരെന്ത് വസ്ത്രം ധരിച്ചു വേണമെങ്കിലും പൊക്കോട്ടെ, പക്ഷെ അവരെ കടന്നു പിടിക്കാനും ലൈംഗിക അതിക്രമം നടത്താനുള്ള ഒരു ഒരു ലോ നമുക്കില്ല. അത് കൃത്യമായി ഭരണഘടന തന്നെ പറയുന്നുണ്ട്. ഇതൊന്നും അറിയത്തില്ല, അത് കുറെ കാമം പിടിച്ചവന്മാരാണ് ഇങ്ങനെ നടക്കുന്നത്. ഏ കെ ഓക്കെ, ഞാൻ നിങ്ങളുടെ കമന്റിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് ഇവന്മാരെ ഒരു തരത്തിലും ഒരു തരത്തിലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ നിങ്ങളുടെ കമന്റിനെ ഞാൻ മാനിക്കുന്നു വളരെയധികം. ഒബ്സർവേഷൻ കറക്റ്റ് ആവാം, കാരണം ഓരോരുത്തരും ഒരു വിഷയത്തെ ഓരോ രീതിയിലല്ലേ കാണുന്നത്. ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ അഹങ്കാരം ആപത്ത്. വിജയൻ വി എസ്, എന്താണാവോ പ്രശ്നം അദ്ദേഹത്തിന്റെ? അപ്പൊ എന്തായാലും ഗെയ്സ്, സവാദിനെ എന്തായാലും രണ്ടാമത് പിടിച്ച് പിടിച്ചിട്ടുണ്ട്. അവനിപ്പോ റിമാൻഡിലും പോയി. അപ്പൊ കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് തിരിച്ച് അടിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ വൃത്തികേടുകൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ സോറി പൊതു ഇടത്തിൽ ബസ്സിലും മറ്റിടത്തും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഇരുന്ന് കാണിക്കുന്ന ഇത്തരം തെണ്ടിത്തരങ്ങൾ കാണിക്കുന്നവന്മാർ ഷെരു ഹലോ ആലോചിക്കുക. നിയമം വളരെ സ്ട്രോങ് ആണ്. ഇപ്പോഴത്തെ പെമ്പിള്ളേർ അതിലും സ്ട്രോങ് ആണ്. കൃത്യമായും ബട്ടൺ ക്യാമറയൊക്കെ വെച്ചായിരിക്കും നടക്കുന്നത്. വൃത്തികേടുകൾ കാണിച്ച് നിങ്ങളുടെ മുഖം അടക്കം പുറത്ത് വരും. പിന്നെ നാട്ടിലിറങ്ങാൻ പറ്റത്തില്ല, വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല, ഉള്ള കാലം ജയിലിലും കിടക്കണം. വെറുതെ എന്തിനാണ്? എന്ത് ചെയ്യാൻ പറ്റില്ല. ഇത്ര മാനസിക രോഗികൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ല. ഇവരെ ഇതിപ്പോ ഒരു സവാദിന്റെ വിഷയം വന്നു, അവൻ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണെന്ന് ഒന്നുകൂടെ ഒന്ന് തെളിയിക്കാൻ പറ്റി സമൂഹത്തിന്റെ മുമ്പിൽ. ഗൈസ്, എനിക്കൊരു പരിധിക്കപ്പുറം സത്യം പറഞ്ഞാൽ ലൈവിലിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കര ഷോൾഡർ പെയിനും ബാക്ക് പെയിനുമാണ്. ഞാനിപ്പോൾ കുളി കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ഈ സബ്ജക്റ്റ് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വന്നതാണ്. എനിക്ക് നല്ല ഭയങ്കര പെയിനാണ്. ഞാൻ കുത്തി ഇരുന്നിട്ടൊന്നും സംസാരിക്കാൻ, ഞാനിങ്ങനെ കൈ പൊക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. വേദന ഭയങ്കരമാണ്. കഴിഞ്ഞ മാസമൊക്കെ ഞാനിങ്ങനെ കോട്ട ആയുർവേദത്തിലായിരുന്നു. അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കോഴ്സ്. ഞാൻ അതിനിടയ്ക്ക് ഒരു നാടക മത്സരം വന്നിട്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട് റെസ്റ്റ് ചെയ്യാതെ തിരുമ്മിയിട്ട് റെസ്റ്റ് ചെയ്യാതെ പോയിട്ട് ഇപ്പം ഇരട്ടിയുടെ ഇരട്ടി പെയിനാണ്, ഭയങ്കര നീരുമാണ് എൻ്റെ നെക്ക് ഇവിടം തൊട്ട് താഴേക്ക് ഫുള്ള്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സമയം സിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തിയിരിക്കാൻ വയ്യ, അല്ലാത്തൊരവസ്ഥയാണ്. കൈ രണ്ടും ഇങ്ങനെ താത്തിയിടുമ്പോൾ കൈ രണ്ടും കടയുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊക്കി ഇങ്ങനെ പിടിച്ച് സംസാരിക്കുന്നത് കേട്ടോ, വേദന കൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇവനൊരു വൃത്തികെട്ടവനാണെന്നും ഇവൻ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉള്ളവനാണെന്നും സൊസൈറ്റിക്ക് അറിയാൻ കഴിഞ്ഞു, സമൂഹത്തിലേക്ക് അറിയിച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ എന്തായാലും കേസ് ഞാൻ അധിക സമയം ഇരിക്കുന്നില്ല. സവാദിനെ പോലുള്ള ഞരമ്പ് രോഗികളുണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. ആ ഇനി എന്തൊരു മേരിലേക്ക് ഇങ്ങനെയൊക്കെ പോയി അവന് കുഴപ്പമുണ്ട് ഒരു പൈസ. ഞാനിത് തന്നെയാ ചേട്ടാ പറയുന്നത്. ഇവന് മറ്റേ രോഗമുണ്ടെങ്കിൽ പൈസ കൊടുത്ത് അത്തരത്തിൽ നടക്കുന്ന എത്ര പേരുണ്ടെന്ന് അവിടെ പോയപ്പോ എന്തിനീ തെണ്ടിത്തരം? അവന്റെ പ്രതിച്ഛായ മുഴുവൻ തകർന്നില്ലേ? തകർന്നില്ലേ? അത്രേ ഉള്ളൂ. ഒരു പെണ്ണ് ഷഡ്ഡിയിട്ട് നടന്നു പോയാൽ പോലും അവൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്നും പറഞ്ഞ് അവളെ കയറി പിടിക്കാം എന്നുള്ള ധാരണയൊന്നും ഇവിടെ ആർക്കും വേണ്ട. ഒരാളുടെ അനുവാദമില്ലാതെ ഒരു ശരീരത്തിൽ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ സ്പർശിക്കാനൊന്നും ഇവിടെ ആർക്കും അധികാരമില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ കംഫർട്ട് സോണാണ്. അതിനുള്ള ഭരണഘടന നമുക്ക് അതിനുള്ള ഒരു ലോ ഇവിടെ തന്നിട്ടുണ്ട്. അല്ലാതെ വഴിയെ പോകുന്നവരെ എല്ലാം മുണ്ടൂരി കാണിക്കുക, സിബൂരി കാണിക്കുക, മാസ്റ്റർബേറ്റ് ചെയ്ത് കാണിക്കുക, അവരെ കയറി പിടിക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പോയി കിടന്ന് അഴിയെണ്ണുക, അത്രേ ഉള്ളൂ. പുരുഷന്മാർ മദ്യപിക്കും, സ്ത്രീകളെല്ലാവരും മദ്യപിക്കും. എൻ്റെ പൊന്നു ചേട്ടാ, മദ്യപിക്കാത്ത എത്ര പുരുഷന്മാരുണ്ട് ചേട്ടാ? മദ്യപിക്കാത്ത എത്ര പുരുഷന്മാരുണ്ട്? ഇന്നത്തെ കാലത്ത് മദ്യപിക്കാത്ത സ്ത്രീകൾ ആരും ഉണ്ടാവില്ല. അതൊരു അഡിക്ഷൻ ആവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചില ഒക്കേഷൻസിൽ മാത്രം യൂസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ചില അവസരങ്ങളിൽ അത് ഹെൽത്ത് പരമായിട്ടുള്ള കാര്യമായിട്ട് അതിന്റെ ഭാഗമായിട്ട് പോലും മദ്യം വീക്കിലി അല്ലെങ്കിൽ കിടക്കുന്നതിന് മുന്നേ ഒക്കെ കൺസിഡർ ചെയ്യുന്ന ചില സ്കിൻ ഡോക്ടേഴ്സ് വരെയുണ്ട്. സോ അതൊന്നും ഇവിടെ ഒരു ഘടകമല്ലല്ലോ. മദ്യപിച്ചാലും മദ്യപിച്ചില്ലെങ്കിലും വഴിയെ പോകുന്ന സ്ത്രീയെ കയറി പിടിക്കാനുള്ള റൈറ്റ് ഇവിടെ ഇല്ല. അയ്യോ, ഞാനൊന്നും റെസ്റ്റ് ചെയ്യണം, കിടക്കണം, വല്ലാത്ത പെയിനാണ് എൻ്റെ പൊന്നു, പറയാൻ വയ്യ. ആ ഇതൊരു അസുഖമാണ്. അവൻ്റെ വീട്ടുകാർ ആദ്യത്തെ കേസ് വന്നപ്പോൾ തന്നെ അവനെ ഒരു കൗൺസിലിംഗ് ചെയ്യണമെന്നായിരുന്നു. അത് സത്യം. ഓ ഇല്ല, കാരണം അവനെ വിശ്വസിക്കണം. ആ പെണ്ണിനെ മോശവൽക്കരിച്ച് അവളുടെ വസ്ത്രധാരണത്തിന്റെ കുഴപ്പമാണ്, അവള് മൂലവും പുരടാൻ കാണിക്കുന്നതുകൊണ്ടാണ്, അവള് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അപ്പോഴും ആ പെണ്ണിന്റെ വസ്ത്രത്തെ പറഞ്ഞു. അവള് ചെയ്യുന്നത് അവളുടെ ഡ്യൂട്ടിയാണ്. അവളൊരു മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അവൾക്ക് ഇഷ്ടമുള്ള ബോൾഡ് ഫോട്ടോഷൂട്ട് അവൾ നടത്തട്ടെന്ന്. എനിക്കതാണ് മനസ്സിലാകാത്തത്. എന്തൊരു കരികാലമാണല്ലോ, എന്തൊരു ആളുകളും എന്തൊരു കാലഘട്ടവുമാണിത്.
അവനെ കൗൺസിലിങ്ങിന് വിടണമെങ്കിൽ ചേട്ടാ അവൻ അങ്ങനത്തെ ഒരു ഇതാന്ന് എന്തായാലും വീട്ടുകാരുടെ മുമ്പിൽ അവൻ സമ്മതിക്കത്തില്ല. പെണ്ണ് കെട്ടിച്ചമച്ചതാന്ന് തന്നെയല്ലേ ഉള്ള രീതിയിലല്ലേ വാദിക്കത്തുള്ളൂ. കാരണം ഇങ്ങനെ ഒരു മോശം പ്രവണത ഉണ്ടെന്നും ഇങ്ങനെ ഒരു താല്പര്യക്കാരനാണെന്നും വീട്ടുകാരുടെ മുമ്പിൽ പറയാൻ പറ്റുമോ? ഇവനൊക്കെ പോയി ചത്തുകൂടെ? ഇവനെ ഇവനൊക്കെ പോയി ചത്തുകൂടെ? ഇതിലും നല്ലത് അത് തന്നെയാണ്. എന്തായാലും കേസ് എൻ്റെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത, വേദന എനിക്ക് ലൈവിൽ ഇരിക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല. ഞാൻ എന്തായാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ എൻ്റെ ലൈവ്.